ആലപ്പുഴയിലെ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രതിമയുടെ വിശേഷം തേടിയാണ് നമ്മളുടെ യാത്ര. പ്രതിമയെന്ന് പറഞ്ഞാൽ ആ പ്രതിമ മാത്രമല്ല, ആ പ്രദേശമാകെ വളരെ പ്രകൃതി മനോഹരമായ ഒരിടം കൂടിയാണ്. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും കൂടിപ്പിണഞ്ഞു കിടക്കുന്ന കേരളത്തിലെ ബുദ്ധപ്രതിമകൾ ഏറ്റവും സവിശേഷതകളോട് കാണുന്ന ഇടമാണ് കരുമാടിക്കുട്ടൻ പ്രതിമ. ചരിത്രവും പൈതൃകവും ഒത്തുചേരുന്ന കരുമാടിക്കുട്ടന് പറയാൻ കഥകളേറെയുണ്ട്. അവിടെ കരുമാടിക്കുട്ടനുള്ള കുട്ടനാട്ടിലെ കരുമാടി എന്ന ഗ്രാമത്തിലേക്കാണ് നമ്മളെ മനീഷ് മഹിബാൽ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ വണ്ടി നേരെ ആലപ്പുഴയിലേക്ക്.
അമ്പലപ്പുഴയിൽ നിന്ന് തകഴിയിലേക്കുള്ള യാത്രയിലാണ് കരുമാടി എന്ന ഗ്രാമം. ആൽത്തറയും ആമ്പൽക്കുളവും കൽവിളക്കും കളിത്തട്ടും കേരവൃക്ഷങ്ങളും ഇടതൂർന്ന ഒരു ഗ്രാമം. ഇവിടെയാണ് കരുമാടിക്കുട്ടൻ ഇന്നും ഓർമ്മയായി ജീവിക്കുന്നത്. പ്രധാന റോഡിൽ നിന്നും വയലുകൾക്ക് നടുവിലൂടെ ഒരു പാത. നടന്ന് നടന്ന് പടിഞ്ഞാറെത്തുമ്പോൾ ആറ്റിൻകരയിൽ ഒരു ചരിത്ര സ്മാരകം, കരുമാടിക്കുട്ടൻ. ഇന്ന് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് ഈ ബുദ്ധസ്മാരകം. നിരവധി ഐതിഹ്യങ്ങളും കെട്ടുകഥകളും വാമൊഴികളായി കൂടിപ്പിണഞ്ഞു കിടക്കുന്നതാണ് കരുമാടിക്കുട്ടനെ സംബന്ധിച്ച കഥകൾ. പറയപ്പെട്ട കെട്ടുകഥകൾക്കപ്പുറം ചരിത്രമുറങ്ങുന്ന മണ്ണിലാണ് നിൽക്കുന്നത്.
ഈ പാതി തകർന്ന ബുദ്ധപ്രതിമയ്ക്ക് പറയാൻ നൂറ്റാണ്ടുകളുടെ ചരിത്രമേറെയുണ്ട്. ആക്രമിക്കപ്പെട്ടതിൻ്റെയും തകർക്കപ്പെട്ടതിൻ്റെയും ആധിപത്യത്തിൻ്റെയും പിടിച്ചടക്കലുകളുടെയും അധികാര കൈമാറ്റത്തിൻ്റെയും മുതൽ അവകാശ തർക്കത്തിൻ്റെയും കഥകൾ വരെ അതിലുൾപ്പെടും. കരുമാടി തോട്ടുവക്കത്ത് ധ്യാന നിമഗ്നനായിരിക്കുന്ന ബുദ്ധന്റെ പാതി തകർന്ന പ്രതിമ ലോകത്തുള്ള ബുദ്ധകേന്ദ്രങ്ങളിൽ അപൂർവമായ ഒരു അവശേഷിപ്പാണ്. കരുമാടിത്തോട്ടിൽ വളരെ കാലമായി അറിയപ്പെടാതെ കിടന്ന പ്രതിമ നവീന കൊച്ചിയുടെ ശില്പി ബ്രിട്ടീഷ് എഞ്ചിനീയർ റോബർട്ട് ബ്രിസ്റ്റോയാണ് 1930-ൽ ഇത് കണ്ടെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്തത്. പ്രതിമ നിർമ്മിക്കപ്പെട്ടത് 9-ാം നൂറ്റാണ്ടിനും 14-ാം നൂറ്റാണ്ടിനും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. കരുമാടിക്കുട്ടന്റെ ഒരു ഭാഗം തകർന്നതിനെ ചൊല്ലി പല കഥകളുമുണ്ട്. ആനയുടെ ആക്രമണത്തിൽ തകർന്നതാണ് എന്ന് ഒരു വാദം. മറ്റൊരു വാദം ബ്രിട്ടീഷുകാരുടെ ആക്രമണകാലത്ത് സംഭവിച്ചതാണെന്നും അതല്ല ബ്രാഹ്മണാധിപത്യകാലത്ത് ബുദ്ധമതം പ്രചരിച്ചതിൽ അസ്വസ്ഥരായ ബ്രാഹ്മണർ തകർത്തതാണ് കരുമാടിക്കുട്ടനെന്നും ചരിത്രകാരന്മാർക്കിടയിൽ വാദം നിലനിൽക്കുന്നു.
ഇത് ഈ കരുമാടി തോട്ടിൽ കിടന്ന വിഗ്രഹമാണ്. ഇതെടുത്ത് ദലാലയമയാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വസ്തുനിഷ്ഠപരമായ ഒരു സംഗതി. ഇന്ത്യയിലുടനീളം ബുദ്ധവിഹാരങ്ങൾ തകർക്കപ്പെട്ടതിൻ്റെ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അതേപോലെ തകർക്കപ്പെട്ടതാണ് ഈ കരുമാടിക്കുട്ടൻ്റെ പ്രതിമയും. അങ്ങനെയാണ് ഈ കൈ നഷ്ടമാവുന്നത്. പക്ഷെ അതിനെപ്പറ്റി കെട്ടുകഥകളുണ്ട്. കെട്ടുകഥകൾക്കപ്പുറമാണല്ലോ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ.
ഇതിനിടയിൽ കരുമാടിക്കുട്ടന്റെ വലത് കൈ സമീപ പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. ഇത് പ്രതിമയിൽ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചെങ്കിലും നിരവധി പേരുടെ എതിർപ്പിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിച്ചു. 2015-ൽ 15 ലക്ഷം രൂപ മുടക്കി സർക്കാർ ഇവിടം നവീകരിച്ചു. ചുറ്റുമതിലെല്ലാം കെട്ടി സുരക്ഷാ ജീവനക്കാരെയും ഏർപ്പാടാക്കി. കരുമാടിക്കുട്ടന്റെ സ്മാരകത്തിനടുത്തായി രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. പുരാതന ക്ഷേത്രങ്ങളെക്കുറിച്ചും കഥകളേറെയാണ്.
ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഒരു 2000 വർഷത്തിനപ്പുറം പഴക്കമുള്ളതാണ്. കൽവിളക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചലിക്കുന്ന കൽവിളക്കെന്നാണ്. അത് പുരാവസ്തുക്കാർ വന്ന് ഇത് പിന്നെ നോക്കി അളന്നൊക്കെ തിട്ടപ്പെടുത്തി കഴിഞ്ഞ് അവർ പോയതിന് ശേഷം വീണ്ടും വന്നപ്പോൾ ആ വിളക്ക് ചലിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു കൊടിമരം ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ കൽവിളക്ക് നേരെ കുറേ കൂടെ തെക്കോട്ട് വന്ന് അപ്പോൾ തെക്കുവശമുള്ള ക്ഷേത്രത്തിൻ്റെ നേരെ വരുമ്പോൾ ഈ കൊടിമരം കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്.
തീക്ഷ്ണമായൊരു കാലഘട്ടത്തിന്റെ മൂകസാക്ഷിയാണ് കരുമാടിക്കുട്ടൻ. വർത്തമാനകാല സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം കലുഷിതമാകുമ്പോൾ കരുമാടിക്കുട്ടനും ബുദ്ധദർശനങ്ങൾക്കും പ്രസക്തിയേറുകയാണ്. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിപാൽ, 24 ആലപ്പുഴ.
അപ്പോൾ ആലപ്പുഴയുടെ ആ പ്രകൃതി മനോഹാരിതയ്ക്കിടയിലൊരു ചരിത്രശേഷിപ്പ് കൂടി, അത് ബുദ്ധ പാരമ്പര്യത്തിൻ്റെ അല്ലെങ്കിൽ ബുദ്ധവിഹാരത്തിൻ്റെ ബുദ്ധവിശ്വാസത്തിൻ്റെയൊക്കെ ചരിത്രം തേടുന്നവർക്ക് കൂടി കൗതുകമുണർത്തുന്ന ഒരിടമാണ് കരുമാടി. ആ പ്രദേശം വളരെ മനോഹരമാണ്. ആ നമ്മൾ കണ്ട ക്ഷേത്രവും കൽവിളക്കും കളിത്തട്ടും അവിടുത്തെ മനോഹരമായ ഒരു ദൃശ്യഭംഗിയും ഒപ്പം ചരിത്രം കൂടി അന്വേഷിക്കുന്നവർക്ക് കൗതുകം നൽകുന്ന ഒരിടമായി കരുമാടിയുണ്ട്. അപ്പം ആലപ്പുഴയിലേക്ക് പോകുന്നവർ ഇനി ആ കരുമാടി വഴി കൂടി ഒന്ന് പോകുക.